നമ്മുടെ സമസ്തയുടെ വാർഷിക പരിപാടി കുണിയയില് അത് വളരെ ഗംഭീരമായിട്ട് കാരണം നൂറു വർഷമായിട്ട് നമുക്ക് ഒരു വലിയ സർപ്രൈസ് അല്ലെങ്കിൽ വലിയൊരു സമ്മാനമായിട്ട് അവിടെ ഒരുങ്ങാനിരിക്കുകയാണ് അതിന്റെ എല്ലാ പ്രവർത്തനങ്ങളും കഴിഞ്ഞു അതുപോലെ തന്നെ മൂന്നാലു മാസമായിട്ട് ഓരോ മഹലുകളിലും ഓരോ യൂണിറ്റുകളിലും ഒക്കെ നമ്മുടെ വാർഷികവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ അതുപോലെ തന്നെ തഹിയ ഫണ്ടിന്റെ വിഷയം അതുപോലെ തന്നെ പതിനഞ്ച് പ്രൊജക്ടുകള് അടുത്ത പുതിയ തലമുറക്ക് കൈമാറുന്ന പതിനഞ്ച് പ്രൊജക്ടുകൾ ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള അതിൻ്റെയൊക്കെ മീറ്റിംഗ് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് അതുപോലെ തന്നെ ദായിമാർക്കുള്ള ക്യാമ്പുകൾ പ്രീ ക്യാമ്പ് ഇപ്പം ഏകദേശം തീരാനായി അപ്പൊ പതിനായിരത്തോളം ദായിമാരെ എന്നുള്ളതാണ് അപ്പൊ ക്യാമ്പ് തന്നെ ഒരു മൂന്ന് മൂന്ന് ദിവസത്തെ ക്യാമ്പ് അവിടെ പിന്നെ ഞാൻ പോയപ്പോൾ ആ നടക്കാനിരിക്കാപനം കണ്ടപ്പോൾ തന്നെ എനിക്ക് അത്ഭുതമായി ഇങ്ങനത്തെ ഒരു സ്ഥാപനം ഒരു കോളേജ് കാര്യമൊന്നും നമ്മുടെ കേരളത്തിലില്ല കർണാടകയിലൊക്കെ പല ഭാഗങ്ങളും കണ്ടിട്ടുണ്ട് പിന്നെ അത് ഹൈവേയിൽ തന്നെയാണ് ഒരു ഭാഗം കാസർഗോഡും അത് ഒരു ഭാഗം ാനങ്ങാടിന്റെ ഒരു ഭാഗമാണ് രണ്ടു മൂന്ന് പഞ്ചായത്തിന്റെ ഇടയിലാണ് ഇത് നിൽക്കുന്നത് അപ്പൊ അവിടെ ക്യാമ്പിന് മാത്രം അവിടെ അവര് സെറ്റ് ചെയ്തിട്ടുള്ളത് ഈ ജർമ്മൻ സിസ്റ്റത്തിലുള്ള നമ്മളൊക്കെ കാണുന്നത് പോലെ തന്നെ നമ്മുടെ ഈ ഇവിടെക്കെ ഉണ്ടാവില്ല എക്സിബിഷനോ മറ്റുമൊക്കെ അതിനൊക്കെ ഉപയോഗിക്കുന്ന വലിയ ടെന്റ് അതുപോലത്തെ ഒരു പത്ത് ടെന്റ് ആണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത് ഒരു ടെന്റിൽ തന്നെ ഒരു പത്ത് രണ്ടായിരം ആളുകൾക്ക് നിൽക്കാൻ പറ്റും എത്ര വെയിലുണ്ടെങ്കിലും അതിന്റെ അടിയിൽ നിന്ന തണുപ്പാണ് തണുപ്പാണ് അങ്ങനെയുള്ള പത്ത് ഭയങ്കരമായിട്ടുള്ള ഒരു രീതിയിലാണത് സെറ്റ് ആക്കിയിട്ടുള്ളത് പിന്നെ നമുക്ക് അറിയുന്നത് പോലെ തന്നെ നമ്മളെല്ലാവരും ക്യാമ്പിലേക്ക് രജിസ്റ്റർ ചെയ്ത് നൂറ് രൂപ കൊടുത്ത് അതുപോലെ തന്നെ ക്യു ആർ കോഡ് വെച്ച് നമുക്ക് സീറ്റ് സ്ലോട്ട് കിട്ടുന്നതാണ് അപ്പം അതിലൊക്കെ മുപ്പത്തയ്യായിരം മുപ്പത്തിമൂന്നായിരത്തോളം ഈ ക്യാമ്പിലുള്ള സീറ്റാണുള്ളത് ആളുകൾ ബുക്ക് ചെയ്തിട്ടുള്ളത് അപ്പതൊക്കെ വളരെ ഏറ്റവും സൗകര്യമുള്ള രീതിയിലാണ് അവിടെ ചെയ്തിട്ടുള്ളത് ക്യാമ്പുകൾ കാര്യങ്ങള് ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഒരു അഞ്ച് ഏക്കർ സ്ഥലം മാറ്റി വെച്ച് അവിടെയാണ് ഭക്ഷണത്തിന്റെ കാര്യങ്ങൾ ചെയ്യുന്നത് പിന്നെ ടോയ്ലറ്റ് സൗകര്യങ്ങൾ അതുപോലെ തന്നെ ആംബുലൻസ് രോഗികളായിട്ടുള്ള ആളുകളെ ശുശ്രൂഷിക്കാനുള്ള അവർക്കുള്ള ഹോസ്പിറ്റലൈസ് ആക്കാനുള്ള കാര്യങ്ങളൊക്കെ പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു കാഷ്വാലിറ്റി രീതിയിലുള്ള ചെറിയൊരു സൗകര്യം അവിടെ ഉണ്ട് ഇത് അതുപോലെ തന്നെ റോഡും കാര്യം ബ്ലോക്ക് ചെയ്യാതിരിക്കാനും അതുപോലെ തന്നെ വി ഐപികൾക്ക് വരാനുള്ള ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള നമ്മളെ സമസ്തന്റെ പരിപാടികൾ നമ്മൾ കാണാത്ത നമ്മൾ കാര്യമായിട്ട് കണ്ടിട്ടുള്ളത് കോഴിക്കോട് ഉള്ള നമ്മുടെ പൊതുപരിപാടി ആ കോഴിക്കോട് ബീച്ചിലുള്ള പരിപാടികളായിരിക്കും പിന്നെ നമ്മൾ കണ്ടിട്ടുണ്ടാവുക പട്ടിക്കാട് ജാമ്യയിലുള്ള പരിപാടികളായിരിക്കും കോഴിക്കോടൊക്കെ നമ്മൾ എത്തുമ്പോൾ തന്നെ പരിപാടി തീരുന്നുണ്ടാവും കാരണം ആ ബ്ലോക്ക് വണ്ടികളൊക്കെ നിർത്തി സ്റ്റേജിന്റെ അവിടെ എത്തുമ്പോഴത്തേന് പരിപാടി തീർന്നിണ്ടാവും കുറെ ആൾക്കാർ വരുന്നതും പോകുന്നതും കാണാം ഇത് അങ്ങനെയല്ല ഇത് എത്ര ആളുകൾ വന്നാലും എല്ലാവർക്കും ഇരിക്കാനും അതുപോലെ തന്നെ ഒരു ബ്ലോക്ക് ഒന്നും ഇല്ലാത്ത രീതിയിൽ അതിന് കാരണം നമ്മൾ അവിടെ പോയാൽ നമുക്ക് അത്ഭുതം അവിടെ വന്ന് അത് കാണാം അപ്പൊ അത് ഞാനായിട്ട് പറഞ്ഞിട്ട് ആ ഒരു ഇത് ഇല്ലാതാക്കുന്നില്ല നിങ്ങൾ അവിടെ ചെന്നെത്തുമ്പോൾ നിങ്ങൾ കാണുന്നത് ഒരു വേറെ ലോകമായിരിക്കും അത് ഉറപ്പ് തരാൻ പറ്റും അപ്പൊ ഇതിനൊക്കെ ചുക്കാൻ പിടിച്ചിട്ടുള്ള നമ്മുടെ നേതാക്കന്മാരിൽ ഒരു നേതാവാണ് അമിത് ഉസ്താദ് അങ്ങനെ കുറെ ആളുകൾ ഇതിനു വേണ്ടിയിട്ട് രാവും പകലും പ്രവർത്തിക്കുന്നുണ്ട് വലിയ ചെലവാണെന്നൊക്കെ നമുക്കറിയാം അപ്പൊ കുറെ ആളുകൾ ചോദിച്ചിട്ടുണ്ട് നിങ്ങൾ ദഹിയ ഫണ്ട് ഇതിനുപയോഗിച്ച് അതിനുപയോഗിച്ച് എന്തിനാണ് ഇത്രയും പൈസകൾ എടുത്തത് കളക്ട് ചെയ്തതെന്നുള്ളൊക്കെ അതൊക്കെ ആ ഒരു നാല് ദിവസം കൊണ്ട് ആ ചോദിച്ച ആളുകളുടെ ഒക്കെ മനസ്സൊക്കെ മാറും അപ്പൊ ഇത് ഒരു വലിയ പരിപാടിയാക്കിയിട്ട് മാത്രമുള്ള ഒരു സംഭവമല്ല പുതിയ തലമുറ ഒക്കെ കാണുമ്പോൾ തന്നെ അതിൽ മാറ്റങ്ങൾ വരും അതുപോലെ തന്നെ അള്ളാഹു സുബാന ആ മഞ്ഞുരുക്കി തെരുമാറാകട്ടെ അതുപോലെ ആ കൂട്ടായ്മ അത് അതിൻ്റെ സൗകര്യങ്ങൾ കാണാനും അവിടുത്തെ അത്ഭുതങ്ങൾ കാണാനും മാത്രമല്ല അവിടെ പോകുന്നത് മഹാന്മാരായിട്ടുള്ള അള്ളാഹുവിനോടൊക്കെ ഏറ്റവും അടുത്തിട്ടുള്ള മുഷാവറ പണ്ഡിതന്മാരെ ഒരുമിച്ച് കാണാനും കുറെ പണ്ഡിതന്മാരെ കാണും മുഷാവറിന്റെ പണ്ഡിതന്മാരല്ലാതെയും ഉള്ള കുറെ പണ്ഡിതന്മാർ അപ്പൊ അവരൊക്കെ കൂടെ ആ ദുവായിലും മജ്ലിസിലും എല്ലാത്തിനും പങ്കെടുക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ പ്രാർത്ഥനക്ക് ഉത്തരം കിട്ടുമെന്നുള്ള യാതൊരു സംശയവുമില്ല അവിടെ നമുക്ക് ഉത്തരം കിട്ടില്ലെങ്കിൽ പിന്നെ അവിടെ ഉത്തരം കിട്ടില്ല അങ്ങനെയുള്ള സദസ്സുകളാണ് അവിടെ നിരസാന്നിധമാവാൻ പോകുന്നത് അപ്പൊ അതിലേക്ക് നമ്മളെല്ലാരും നിയത്ത് വെച്ച് അതിന് തയ്യാറാവുക അതിൽ പങ്കെടുക്കാനുള്ള ഭാഗ്യം ാഹു ലഭ്യമാക്കി തീരുമാറാകട്ടെ ഞാൻ മനസ്സിലാക്കുന്നത് നമ്മുടെ മക്കള് കുട്ടികളടക്കം ആ ഒരു മൂന്ന് നാല് ദിവസം അവിടെ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് മത്സരിക്കുകയാണ് മാതാപിതാക്കളോടൊക്കെ നമ്മുടെ മക്കള് മക്കള് നമ്മളെക്കാളും കൂടുതൽ നിർബന്ധം നമ്മുടെ മദ്രസയിൽ പഠിക്കുന്ന കുട്ടികൾക്കാണ് അപ്പൊ അവരെ വരെ അങ്ങോട്ട് കൊണ്ടുപോകുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പം മദ്രസയിലുള്ള ഉസ്താദമാരും മാതാപിതാക്കളൊക്കെ ഉള്ളത് ഇൻഷാല് നമുക്കെല്ലാവർക്കും ആ ഒരു വലിയ പരിപാടിയിൽ പങ്കെടുക്കുവാൻ അതിൻ്റെ സുന്നത്ത് കരസ്ഥമാക്കാനൊക്കെ സാധിക്കുമാറാകട്ടെ അള്ളാഹു പ്രാർത്ഥനകൾ സ്വീകരിക്കുമാറാകട്ടെ അനേകം ആളുകൾ സഹായിച്ചിട്ടുണ്ട് അതുപോലെ തന്നെ ശാരീരികമായിട്ടും മാനസികമായിട്ടും സാമ്പത്തികമായിട്ടും സഹായിച്ചിട്ടുണ്ട് ഇവിടെയുള്ള കുറേ ആളുകളൊക്കെ അതിൻ്റെ ഭാഗമായിട്ടുണ്ട് അള്ളാഹു സുബാന ഹൈറുമ്പോൾക്കും ദാൻ ചെയ്യുമാറാകട്ടെ നമ്മുടെ നമ്മുടെ എല്ലാവരുടെയും ചെയ്തിൽ ഉലമ്മ ജഫ്രീ തങ്ങള് നമുക്കറിയാലോ മുപ്പര് ഇതിന്റെ നമ്മുടെ സമ്മേളനത്തിന്റെ എല്ലാ പരിപാടികളും വളരെ സജീവമായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് തീരെ റെസ്റ്റും കാര്യമൊന്നും ഇല്ല അതുപോലെ കുറേ നമ്മുടെ മുഷാഫർ അല്ല മറ്റു നേതാക്കന്മാരെല്ലാവരും കഴിഞ്ഞ രണ്ട് മൂന്ന് മാസമായിട്ട് ഇതിന്റെ പിറകെ നടന്നുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ ഊണ് ഉറക്കമൊന്നും ഇത് മാത്രം മനസ്സിലുള്ളത് അപ്പൊ അവരുടെയൊക്കെ ആ ആരോഗ്യാവസ്ഥ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് അപ്പം ലഹ് സുബാന അവർക്കൊക്കെ നല്ല ആരോഗ്യവും ആയുരാരോഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ദീർഘായുസം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അതുപോലെ തന്നെ കുറെ പണ്ഡിതന്മാർ കുറെ ഉലമാക്കൾ ഉമറാക്കളൊക്കെ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് എത്ര അസുഖം ഉണ്ടെങ്കിലും പ്രയാസമുണ്ടെങ്കിലും അവിടെ എത്തണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന അപ്പം അത് കഴിഞ്ഞിട്ട് മരിച്ചാൽ മതി അതുവരെ ആ ആ ഒരു ദിവസം വരെ ആയുസ് കിട്ടണമെന്ന് ഒക്കെ പ്രാർത്ഥിക്കുന്ന എത്രയോ ആ പണ്ഡിതന്മാരും പൊലുമാക്കളും ഉണ്ട് അള്ളാഹു അവർക്കൊക്കെ അവിടെ പങ്കെടുക്കാനുള്ള അവരുടെ ആ വലിയ ഭാഗ്യം അവർക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അതുപോലെ നമുക്കറിയാം രോഗികളായിട്ടുള്ള ആളുകളൊക്കെ ചിലപ്പോൾ നമ്മൾ അവിടെ പോകുമ്പോൾ കാണാൻ പറ്റും വീൽചെയറിലും അതുപോലെ തന്നെ മറ്റുമൊക്കെ അങ്ങനെയുള്ള ഇതിൽ അവസ്ഥയുള്ള ആളുകളൊക്കെ ചിലപ്പോൾ അവിടെ വരും അതൊരു വലിയ സംഭവമായി തീരുമെന്നുള്ളതിൽ ഒരു സംശയവുമില്ല ഇൻഷാള്ള അതൊക്കെ വിജയിപ്പിച്ച് തെരുമാറാകട്ടെ അതിൻ്റെ കൂടെ നമ്മുടെ പ്രാർത്ഥനകൾ നമ്മുടെ കൗമ് എല്ലാവരും ആ ഒരു ഐക്യവും അതുപോലെ തന്നെ ആ സമാധാനമൊക്കെ ലോസുബാന നിലനിർത്തി തരട്ടെ അടുത്ത തലമുറക്ക് നമ്മുടെ സമസ്തയുടെ പ്രവർത്തനങ്ങൾ സന്നദ്ധ ജമാഅത്തിന്റെ പ്രവർത്തനങ്ങൾ അതിലൊക്കെ അടിയുറച്ച് നിന്ന് ആദർശത്തിലൊക്കെ അടിയൊറച്ച് നിന്ന് നല്ല കൂടി മുന്നോട്ട് പോകാൻ സാധിക്കുമാറാകട്ടെ ഇന്നത്തെ ഈ പരിപാടി എൻ്റെ സംഘാടകർ പ്രത്യേകം മുനീർ